നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും തുടർന്നും വീഡിയോകളെല്ലാം കണ്ട് എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തീരും എന്ന് വിശ്വാസത്തോടെ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയാണ്. ഇത് തൃശ്ശൂരിലെ കാഴ്ച ബംഗ്ലാവ്, അതായത് മൃഗശാല ആണ്. ഈ മൃഗശാലയിലേക്ക് ഇപ്പം നിരവധി ആളുകൾ വരുന്നില്ല. കാരണം ഇത് ഷിഫ്റ്റ് ചെയ്ത് തൃശ്ശൂർ തന്നെയുള്ള ഒരു സുവോളജിക്കൽ ലാബിൽ, സുവോളജിക്കൽ പാർക്ക് ഇവിടെ തുടങ്ങുന്നുണ്ട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ. അവിടേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങൾ കുറേയായി നിരവധി ആളുകൾ വന്ന് കണ്ട് ഉള്ള മൃഗശാലയാണ് ഈ കാണിക്കുന്നത്. 20 രൂപ മാത്രമുള്ള ടിക്കറ്റ് പ്രൈസിന് ജനങ്ങൾക്ക് കാണാൻ വിധത്തിൽ നല്ല സൗകര്യത്തോടു കൂടി കുറേ കാലങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചതാണിത്. ഇവിടെ ഇപ്പോൾ മൃഗങ്ങളെല്ലാം ഷിഫ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രശസ്തമായ ഒരു സുവോളജിക്കൽ പാർക്ക് ഇവിടെ തുടങ്ങുന്നുണ്ട് തൃശ്ശൂർ. നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും, നിങ്ങളതിൻ്റെ വീഡിയോസെല്ലാം കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, ഇവിടെ 20 രൂപയ്ക്ക് വന്ന് സാധാരണക്കാരനായ ആളുകൾക്ക് വന്ന് മൃഗങ്ങളെ പറ്റി കാണാനും മൃഗങ്ങളുടെ ആസ്വാദനത്തിലൊരു കുറവും വരുത്താത്ത രീതിയിൽ കാഴ്ച വെച്ചിരുന്ന അതായത് കൊണ്ട് നടന്ന് നല്ല ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഈ മൃഗശാല ഭാവിയിൽ ഇവിടെ ഇല്ലാതാകുന്നു എന്നുള്ളത് കൊണ്ടുള്ളൊരു സങ്കടവും ഇപ്പോഴും നിരവധി ആളുകൾ വന്ന് ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതിനുള്ളൊരു തെളിവുമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എത്രയും എത്രയും കുട്ടികൾ, എത്രയോ വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികൾ, പിന്നെ നിരവധി ആൾക്കാർ വന്നിട്ടുള്ള ഈ മൃഗശാല ഇവിടുന്ന് ഷിഫ്റ്റായി അടുത്ത ഇത്രയും സൗകര്യമുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു എന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോഴും നിരവധി ആൾക്കാർ വരുന്നുണ്ട്. ഇത് കാണാൻ സാധിക്കാത്ത ആളുകൾക്ക് ഈ ഇവിടേക്ക് തൃശ്ശൂർ ജില്ലയിൽ തന്നെയല്ല കേരളത്തിൽ തന്നെ 20 രൂപ മാത്രം ടിക്കറ്റുള്ള ഇത് കാണാതെ പോകരുത് എന്നുകൂടിയും, ഇത് നിർത്തിപ്പോയാൽ ഇങ്ങനൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ കാണാത്തവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഇവിടെ നിരവധി പക്ഷിമൃഗാദികളും പിന്നെ മാംസഭുക്കുകളായുള്ള പുലി, സിംഹം, ചീങ്കണ്ണി എല്ലാം ഇപ്പോഴുമുണ്ട്. തൃശ്ശൂർ ടൗണിൽ, അതായത് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് ഇത്രയും വലിയ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഈ മൃഗശാല കുറച്ച് നാളുകൾ മാത്രം ഇനി ഉണ്ടാവുള്ളൂ എന്നത് ആലോചിക്കുമ്പോൾ ഒരു സങ്കടകരവുമാണ്. എന്നാലും നല്ല രീതിയിലൊരു സുവോളജിക്കൽ പാർക്ക് തൃശ്ശൂരിൽ തന്നെ വരുന്നു എന്നതിലും സന്തോഷമുണ്ട്.
നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. 20 രൂപയ്ക്ക് ഇത്രയധികം പക്ഷിമൃഗാദികളെ കാണാൻ നമ്മുടെ ഗവൺമെൻറ് സൗകര്യമൊരുക്കിയിട്ട് കാണാത്തവർ ഉണ്ടെങ്കിൽ പോയി കാണുക എന്നത് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ലക്ഷക്കണക്കിന് രൂപയെല്ലാം കൊടുത്ത് തായ്ലാൻഡ് മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം പോയി കാണുന്ന അതേ സെയിം സാധനങ്ങൾ, പക്ഷേ അവിടെ ചെന്നാൽ ചിലപ്പോൾ അതിനെ കറി വെച്ച് കഴിക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തിനും കഴിക്കാൻ പറ്റുമായിരിക്കും. അതിനൊന്നും നമുക്ക് നമ്മുടെ രാജ്യത്ത് നടക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഒരു 20 രൂപ മാത്രം മുടക്കും ടിക്കറ്റ് എടുത്ത് ഇതിനുള്ളിൽ വന്ന് കുട്ടികൾക്കോ അല്ലെങ്കിൽ പ്രായമായവർക്കോ കാണാൻ സാധിക്കാത്ത, നമ്മുടെ തൊട്ടടുത്ത് കാണാൻ പറ്റാത്ത മൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും വന്ന് കാണേണ്ട ഒരു സ്ഥലം കൂടിയാണെന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ഒട്ടകപക്ഷി, അതുപോലെ തന്നെയുള്ള എല്ലാ തരത്തിലുള്ള പക്ഷി മൃഗാദികളും ഉണ്ട്. പിന്നെ അതിനൊരു 3D animation ഒരു ഇതുണ്ട് അവിടെ. പിന്നെ മ്യൂസിയം ഉണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയുടെ ഒരു സ്കൾട്ട് ഇവിടെയുണ്ട്. ഇതൊന്നും കാണാത്ത ആളുകളുണ്ടാവും, അവർക്കെല്ലാം കാണാനുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. പിന്നെ പുലികൾ, സിംഹങ്ങൾ ഇത്ര അടുത്ത് നിന്ന് കാണാൻ പറ്റിയൊരു സംവിധാനം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കാം. പക്ഷെ അറിയാത്തവരുമുണ്ട്. അത് കാണുന്നതിന് വേണ്ടിയും നിങ്ങൾ ഒരു ദിവസം അതിനു വേണ്ടി മെനക്കെടേണ്ടതാണ്. എന്തായാലും ഒരു 20 രൂപ മുടക്കി നിങ്ങളെ കാണാത്തവർക്ക് പോയി കാണാൻ ഒരു സൗകര്യമുണ്ട്. എന്തായാലും പോയി കാണുക. ഒരു പക്ഷേ ഇത്ര അടുത്ത് തൃശ്ശൂർ ജില്ലയിൽ ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു കുറവാണ്. അതുകൊണ്ട് തൃശ്ശൂർ ജില്ല മാത്രമല്ല, തൃശ്ശൂർ ജില്ലയ്ക്ക് പുറമേയുള്ള ആളുകളും നമുക്കിപ്പോൾ തായ്ലാൻഡ് അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലൊന്നും പോയിട്ട് കാണാൻ പറ്റാത്ത ആളുകൾക്ക് ചെറിയൊരു പൈസ മുതൽ മുടക്കിൽ ഇവിടെ വന്ന് കാണാൻ പറ്റുന്നുള്ളത് തന്നെ ഒരു അനുഗ്രഹമല്ലേ. നമ്മളതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മൃഗങ്ങളെല്ലാം കുറഞ്ഞു വരുന്നതാണ്, അതായത് ഈ ഷിഫ്റ്റിങ് നടക്കുന്നതുകൊണ്ട്. എന്നാലും ഒരുവിധം എല്ലാ തരത്തിലുള്ള മൃഗങ്ങളും ഇവിടെയുണ്ട്. മലമ്പാമ്പ്, രാജവെമ്പാല, പിന്നെ ചീങ്കണ്ണി, മുതല, ഒട്ടകപക്ഷി, എല്ലാ തരത്തിലുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന, ലൈവായി കാണാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ മൃഗങ്ങളുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ മൃഗശാല. നിങ്ങളെല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇത് നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ച് ഇതിൻ്റെ കാണാൻ പറ്റാത്തവർക്ക് പോയി കാണാനും അത് ആസ്വദിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
എനിക്ക് വീണ്ടും സപ്പോർട്ടുകൾ നിങ്ങൾ തന്നുകൊണ്ടിരിക്കണം. ഇങ്ങനത്തെ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ജിതേഷ്.